ഷാജി വന്നോടി? ലതേച്ചി ചോദിച്ചു. ആ എത്തി ചേച്ചി, വീട്ടിലുണ്ട്. അംബികയുടെ മകൾ രശ്മിയുടെ ഭർത്താവാണ് ഷാജി. അംബികയുടെ ഭർത്താവ് പണ്ടേ മരിച്ചു. ഷാജി ഇന്നലെയാണ് ലീവിന് നാട്ടിലെത്തിയത്. രശ്മിയാണെങ്കിൽ വയനാട്ടിലെ ഒരു ഹോസ്പിറ്റലിൽ അറ്റൻഡറായി ജോലി ചെയ്തു വരികയാണ്. റോഡിലിറങ്ങി ലതയും അംബികയും വീട്ടിലേക്ക് നടന്നു. അരമണിക്കൂർ നടക്കാനുണ്ട്. അവൾ നാട്ടിലില്ലെങ്കിൽ എങ്ങനെയാ അംബികെ? ലത ചോദിച്ചു. ഷാജി വരുന്നത് കണക്കാക്കി ലീവെടുത്ത് വീട്ടിൽ വന്ന് നിൽക്കാൻ അംബിക രശ്മിയെ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ രശ്മി വന്നില്ല. ഷാജി ചെറുപ്പമാ അംബികെ, അവനെ കയ്യിലെടുക്കാൻ ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവും, കയ്യിൽ പൂത്ത ക്യാഷും ഉള്ളതുകൊണ്ട് ലത അംബികയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? ലത ചോദ്യരൂപേണ അംബികയെ നോക്കി. ആ, എല്ലാം മനസ്സിലാവുന്നുണ്ട് ചേച്ചി. ഇതെല്ലാം കേൾക്കേണ്ടവൾ കേട്ടിട്ടല്ലേ കാര്യമുള്ളൂ. ഞാൻ കേട്ടിട്ട് എന്ത് പ്രയോജനമുണ്ട്? ആ ശരിയാ, എന്നാ ഞാൻ പോട്ടെ. ലത അടുത്ത ഫുട്പാത്തിലൂടെ അവരുടെ വീട്ടിലേക്ക് നടന്നു. അംബിക നേരെ അവളുടെ വീട്ടിലേക്കും. ഷാജി ഉമ്മറത്തിരിപ്പുണ്ട്, പേപ്പർ വായിക്കുകയാണ്. വിപിൻ പോയോ ഷാജി? അംബിക അവനോട് ചോദിച്ചു. ആ പോയമ്മേ. ഷാജി പേപ്പർ മടക്കി വെച്ചു. അംബിക മുറിയിൽ ചെന്ന് അംബിക സാരിയിൽ കുത്തിയ പിന്നഴിച്ച് ചുണ്ടിൽ കടിച്ചു പിടിച്ചു. സാരി കട്ടിലിൽ വെച്ചു. പെട്ടെന്ന് രണ്ട് കൈകൾ വന്ന് അംബികയെ വാരിപ്പുണർന്നു. അംബിക നെട്ടിയെന്ന് തിരിഞ്ഞു നോക്കി. ഷാജി പിറകിൽ വന്ന് നിൽക്കുന്നു. അംബിക പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. മോനെ വിട്ടേ, ആരെങ്കിലും കണ്ടാൽ തീർന്നു, മാറിക്കേ. അംബിക നൊടിയിടയിൽ വരാന്തയിലേക്ക് വന്നു. ഇങ്ങനെ പേടിച്ചാലോ? ഷാജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നിനക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നും. തൽക്കാലം അടക്കി വെക്ക്. ഞാൻ രശ്മിയെ ഇവിടെ എത്തിക്കാം, അല്ലാണ്ട് ശരിയാവില്ല. മോനൊന്ന് വിട്ടേ. ഷാജി പുറത്തേക്ക് പോയപ്പോൾ അംബിക വീണ്ടും അകത്ത് കയറി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അംബിക ബുദ്ധിപൂർവം ഒഴിഞ്ഞു മാറാറാണ് പതിവ്. നാട്ടുകാർ അറിഞ്ഞാൽ തീർന്നു. മുൻപൊരിക്കൽ ഷാജി തുറന്നു ചോദിച്ചതാണ്, പല വീട്ടിലും അമ്മായിയമ്മ മരുമകൻ ബന്ധം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ട്. തന്നെ ആ രീതിയിൽ കാണണ്ടെന്ന് പറഞ്ഞ് അംബിക അപ്പോഴേക്കും തീർത്തു പറഞ്ഞു. അംബിക ഡ്രസ്സ് മാറി പുറത്തു വന്നപ്പോൾ ഷാജി കുളിക്കാൻ പോയിരുന്നു. പാവം, അവന് നല്ല വിഷമമുണ്ട്. ഏതൊരു ഭർത്താവിനായാലും ഈ സമയത്ത് ഭാര്യ കൂടെ ഉണ്ടാവണമെന്നായിരിക്കും ആഗ്രഹം. അംബിക ഫോണെടുത്ത് അതിൽ രശ്മിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഫോൺ റിങ് ചെയ്തെന്ന് കേട്ട് രശ്മി ഓടി വന്നു. അമ്മയാണ്. എന്താ അമ്മേ? രശ്മി ചോദിച്ചു. നീ ലീവ് ചോദിച്ചോ? മറുതലക്കൽ അംബിക ലേശം കടുപ്പത്തോടെയാണ് ചോദിച്ചത്. ഞാൻ ഈ ആഴ്ച വരാം അമ്മേ, ഷാജേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, രശ്മി മറുപടി കൊടുത്തു. അധികം വൈകരുത്, ഇപ്പോൾ തന്നെ പലരും ചോദിക്കുന്നുണ്ട് നീ വരാത്തതിനെ പറ്റി. രശ്മി ഒന്നും മിണ്ടിയിരുന്നില്ല. അൽത്താഫ് അവിടെയുണ്ടോ? അംബിക അവളോട് ചോദിച്ചു. ആ ഉണ്ടമ്മേ. നിങ്ങൾ ഒരുമിച്ചാണോ താമസം? അല്ലമ്മേ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
കാണുന്നതൊക്കെ കൊള്ളാം, അവസാനം ഒന്നും ഒപ്പിച്ചു വെക്കരുത്. ചെകുത്താനും കടലും ഇടയിലായല്ലോ ഞാനിപ്പോ, അംബിക അവളോട് പറഞ്ഞു. അമ്മ ഓരോന്നാലോചിച്ച് വിഷമിക്കണ്ട. അൽത്താഫ് ചെയ്തെന്ന സഹായമൊന്നും മറന്നിട്ടില്ലല്ലോ. ഞാൻ ഈ ആഴ്ച തന്നെ വരും, പെട്ടെന്ന് തിരിച്ചു പോരുമെന്നിട്ട്. എൻ്റെ തീരുമാനം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അൽത്താഫ് ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഇതും പറഞ്ഞ് അമ്മേനെ ഇങ്ങോട്ട് വിളിക്കണ്ട, രശ്മി തീർത്തു പറഞ്ഞു. അവൾ ഫോൺ കട്ടാക്കി. അംബിക സ്തംഭിച്ചു നിന്നു. പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രശ്മി വീട്ടിലെത്തി. ഷാജി ആ സമയം വീട്ടിലില്ലായിരുന്നു. അംബിക മകളെ അടുത്തിരുത്തി ഉപദേശിച്ചു. നീ അൽത്താഫിനോടൊപ്പം ജീവിക്കാൻ തന്നെ തീരുമാനിച്ചോ? അംബിക അവളോട് ചോദിച്ചു. അതെ, ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, രശ്മി കടുപ്പിച്ചു പറഞ്ഞു. ഞാൻ ഷാജിയോട് എന്ത് പറയും? ആ, എനിക്കറിയില്ല. എടി, നീ നല്ലോണം ആലോചിച്ചിട്ടാണോ ഈ പറയുന്നേ? അവൻ്റെ പേരുള്ള സ്വത്തും അവൻ അധ്വാനിച്ചു വാങ്ങിക്കൂട്ടിയ ബിൽഡിങ്ങും അതിൽ നിന്നും കിട്ടുന്ന വരുമാനമൊക്കെ നിനക്കുള്ളതല്ലേ? ഇതും പറഞ്ഞ് അംബിക മകളെ ശകാരിച്ചു. രശ്മി മിണ്ടിയില്ല. കുറെ മൗനത്തിനു ശേഷം അവൾ പറഞ്ഞു തുടങ്ങി. ഞാൻ നല്ലോണം ആലോചിച്ചിട്ട് തന്നെയാ അമ്മേ ഈ തീരുമാനമെടുത്തത്. അതിൽ മാറ്റമില്ല. പിന്നെ അയാളുടെ സ്വത്തും വരുമാനമൊക്കെ അതിവിടെ തന്നെ വന്നു ചേരും അമ്മ വിചാരിച്ചാൽ. അംബിക പുരികം ചുളിച്ചു. ഞാനെന്ത് വിചാരിച്ചാൽ? രശ്മി അംബികയോട് ചേർന്ന് നിന്നു. അമ്മേ, അയാൾക്ക് അമ്മയുടെ മേൽ ഒരു കണ്ണില്ലേ? എത്രയോ തവണ അമ്മയുടെ മേൽ മുട്ടിയുരുമുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, രശ്മി അംബികയോട് പറഞ്ഞു. ആ, അതുകൊണ്ട്? അംബിക ഒച്ചെടുത്തു. അതുകൊണ്ടെന്ന് വെച്ചാ അമ്മ ഒന്ന് കണ്ണടക്കണം. രശ്മി ഉറച്ച സ്വരത്തിൽ ദൂരേക്ക് നോക്കി പറഞ്ഞു. ഈ പെണ്ണ് എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ? പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അംബിക തന്റെ റൂമിലേക്ക് പോയി. ഷാജി അകത്ത് കയറി രശ്മിയെ തോളോട് ചേർത്തു. എപ്പോ എത്തി? ഷാജി അവളോട് ചോദിച്ചു. രശ്മി മുഖത്തൊരു ചിരി വരുത്തി. ഇപ്പോ വന്നതേ ഉള്ളേട്ടാ. നമുക്കൊന്ന് പുറത്തു പോയാലോ? അവൻ അവളോട് ചോദിച്ചു. രശ്മി തലയാട്ടി. അംബിക മകൾ പറഞ്ഞത് ആലോചിച്ചു കിടക്കുകയായിരുന്നു. എന്നാലും സ്വന്തം മോളിങ്ങനെ തന്നോട് പറയുമെന്ന് അവൾ വിചാരിച്ചില്ല. ഷാജിയുടെ പേരുള്ള സ്വത്തും ആലോചിച്ചപ്പോൾ അംബികയ്ക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെയായി. അല്ലെങ്കിലും അവന് സ്വന്തം വീട്ടുകാരുമായി അടുപ്പമില്ല. ഗൾഫിലുള്ള കാലം മുതലേ അവർ നല്ലോണം മുതലെടുത്തതാണ്. അവന്റെ സ്വത്ത് അന്യായമാക്കിക്കൂടാ. രശ്മി പറഞ്ഞതുപോലെ താനൊന്ന് കണ്ണടച്ചാൽ ഈ കുടുംബം രക്ഷപ്പെടും. ഭർത്താവ് മരിച്ച ശേഷം 16 കൊല്ലമായി അങ്ങനൊരു ബന്ധമില്ലാഞ്ഞിട്ട്. നാട്ടുകാർ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഈ 45-ാം വയസ്സിലും പലർക്ക് തന്നോട് ഇങ്ങനൊരു മോഹമുണ്ടെന്ന് പലതവണ അംബികയ്ക്ക് തോന്നിയിട്ടുണ്ട്. അംബിക ആകെയൊന്ന് അവളെ തന്നെ വീക്ഷിച്ചു. ഏതൊരാണിനും വെള്ളമിറക്കാനുള്ള ശരീരം തനിക്കുണ്ടെന്ന് അവൾ ഉറപ്പിച്ചു. ആ രാത്രി അംബിക അവരുടെ വഴിയും രശ്മി അവളുടെ വഴിയും പ്ലാൻ ചെയ്യുകയായിരുന്നു. രശ്മിക്ക് ഷാജിയോടൊപ്പമുള്ള അവസാനത്തെ കൂടിച്ചേരലാണെങ്കിലും അംബികയ്ക്ക് അവനോടൊപ്പമുള്ള ആദ്യത്തെ കൂടിച്ചേരലാണെങ്കിലും തയ്യാറെടുപ്പിലായിരുന്നു അവർ രണ്ടുപേരും.
പിറ്റേന്ന് രാവിലെ തന്നെ രശ്മി സ്ഥലം വിട്ടു. തലേന്ന് അവർ തമ്മിൽ സംസാരിച്ചതൊന്നും അംബിക അറിഞ്ഞില്ല. രശ്മി എങ്ങനെ ഡീൽ ചെയ്താവോ അംബിക ഓർത്തു. എന്തായാലും ഷാജിയെ രാവിലെ കണ്ടപ്പോൾ നല്ലൊരു കളി കിട്ടിയതിന്റെ സന്തോഷം അവന്റെ മുഖത്ത് അംബിക കണ്ടു. പാവം, അംബിക പറഞ്ഞു. ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോട്ടോ, അംബിക അവനോട് പറഞ്ഞു. അതും പറഞ്ഞ് അംബിക കുളിക്കാൻ കയറി. ഷാജി പേപ്പറും വായിച്ചു ഉമ്മറത്തിരുന്നു. ഇതിനിടയ്ക്ക് അവന്റെ കണ്ണുകൾ അംബിക കുളി കഴിഞ്ഞ് പുറത്തു വരുന്നതും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ കുളിമുറിയിൽ നിന്നും അംബിക പുറത്തേക്ക് വന്നു. മുടി കെട്ടിവെച്ചിട്ടുണ്ട്. സോപ്പിന്റെ മണം കിട്ടിയ ഷാജി അംബികയൊന്ന് നോക്കി. അംബിക റൂമിന്റെ അകത്തേക്ക് കയറുന്നതും ഷാജി അവളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. രശ്മി എന്തെങ്കിലും പറഞ്ഞോ ഷാജി? അംബിക അവനോട് ചോദിച്ചു. പിന്നാലെ അവനുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അംബികയുടെ ആ ചോദ്യം. രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞത് അമ്മേ. വന്നത് തന്നെ, അംബിക മനസ്സിൽ പറഞ്ഞു. അംബിക റൂമിൽ കയറി വാതിൽ ചാരാതെ നിന്ന് തല തുവർത്തി. എന്തൊരു കിടു സാധനമാണ് ഈ തള്ള. ഷാജിക്ക് നിന്ന നിൽപ്പിൽ കയ്യിൽ നിന്നും പോവുമെന്ന് തോന്നി. ഇനി അവിടെ നിന്നാൽ കൺട്രോൾ പോവുമെന്ന് മനസ്സിലാക്കി ഷാജി പുറത്തേക്ക് വന്നു. അംബികയ്ക്ക് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അവൾ ചുണ്ടിൽ ഒരു ചിരി വരുത്തി. പിറ്റേന്ന് ഷാജി കോട്ടയത്തേക്ക് പോയി. ആ മാസത്തെ ബിൽഡിംഗ് വരുമാനമൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. വൈകുന്നേരം ലത അംബികയെ കാണാൻ ചെന്നു. അംബികെ, ലത വിളിച്ചു. അകത്തുനിന്നും വിളി കേട്ട് അംബിക പുറത്തേക്ക് വന്നു. ആ ലതേച്ചിയോ, വാ ഇരിക്ക്. ലത ഉമ്മറത്തെ സ്റ്റെപ്പിലിരുന്നു. അംബിക കയ്യിലേക്ക് ചക്ക മുറിച്ചതിന്റെ ഒരു കഷ്ണം ലതയ്ക്ക് നീട്ടി. മധുരമുള്ളതാണോ? ആ ചേച്ചി, വരിക്കച്ചക്കയാ. ആ, എന്തൊക്കെയാ വിശേഷം? ലത തുടക്കമിട്ടു. രശ്മി വന്നതും പോയതും ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും അംബിക ലതയോട് സംസാരിച്ചു. ഷാജിക്ക് തന്നോടുള്ള താല്പര്യവും അതിനെപ്പറ്റി രശ്മി പറഞ്ഞതുമെല്ലാം ഒന്നും തന്നെ ഒളിച്ചു വെക്കാതെ അംബിക അവതരിപ്പിച്ചു. ചേച്ചി പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ലത ആലോചനയിൽ മുഴുകി. അവൻ അത്രയ്ക്ക് ഇളക്കമുണ്ടോ? ലത ചോദിച്ചു. പിന്നെ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ തന്നെ എന്നെ ചുറ്റിപ്പറ്റി നടക്കും. സാരി മാറുമ്പോഴൊക്കെ ഒളിഞ്ഞും മറിഞ്ഞും നോക്കും. ആദ്യമൊക്കെ നോട്ടം മാത്രമായിരുന്നു, ഇപ്പോഴതല്ല. ആണോ? ലത ആശ്ചര്യത്തോടെ അംബികയെ നോക്കി. അംബിക നാണത്തോടെ തല താഴ്ത്തി.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കും.